thiruvananthapuram കടക്കാവൂരിൽ പ്രവാസിയുടെ ഭാര്യയും കാമുകനും ചേർന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്തതായി പരാതി.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി വിദേശത്ത് ജോലി ചെയ്യുകയും ആ വിദേശത്ത് നിന്ന് അദ്ദേഹത്തിന്റെ ചോര നീരാക്കി ആ ധനം കൊണ്ട് ഒരു വസ്തു മേടിക്കാൻ, ഒരു 5 സെന്റ് വസ്തു മേടിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വൈഫിന് അയച്ചു കൊടുത്ത 30 ലക്ഷം രൂപ ആ വൈഫ് അയാളുടെ ആ കുട്ടിയുടെ കാമുകനുമായി ഈ പണവും 10 പവന്റെ സ്വർണവും തട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്. തട്ടിപ്പെന്ന് പറഞ്ഞാൽ ലോകത്ത് ഇതുപോലെ അത്തരത്തിലുള്ളൊരു തട്ടിപ്പ് ആരും നടത്തിയിട്ടില്ല. വസ്തുവിന്റെ ഉടമ, അതായത് വസ്തു വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ആ വസ്തുവിന്റെ ഉടമയിൽ നിന്നും അവരുടെ വ്യാജമായിട്ടുള്ള ഒരു രേഖ ഉണ്ടാക്കി 100 രൂപയുടെ പത്രം വാങ്ങി ആ പത്രത്തിൽ ആ വസ്തുവിന്റെ ഉടമ എഴുതി കൊടുക്കുന്നതായിട്ട് വ്യാജ ഒപ്പിട്ട് വിദേശത്തേക്ക് അയച്ചു കൊടുത്താണ് ഈ പണം ഇങ്ങോട്ട് വസ്തു വാങ്ങുന്നതിന് വേണ്ടി തട്ടിയെടുത്തത്. വന്നപ്പോൾ അറിയുന്നു എന്ന് പറയുന്ന ഒരു ഡാൻസുകാരനുമായി ഈ പണം തട്ടി ഒളിവിൽ കഴിഞ്ഞു വരികയാണ്.
2020 മുതൽ 24 വരെയുള്ള കാലയളവിലാണ് പ്രവാസിയായിരുന്ന ഭർത്താവിന്റെ പക്കൽ നിന്നും ഭാര്യയും രഹസ്യ കാമുകനും ചേർന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്തത്.
ഞാനൊരു പ്രവാസിയായിരുന്നു. ഞാനൊരു വീടും പുരയിടവും മേടിക്കാനായിട്ട് വൈഫിൻ്റെ കയ്യിലൊരു 30 ലക്ഷം രൂപ കൊടുത്തിരുന്നു. അത് വൈഫ് വ്യാജരേഖ ഉണ്ടാക്കി എന്നെ പറ്റിക്കുകയായിരുന്നു. ആ 30 ലക്ഷം രൂപയും കൊണ്ട് എൻ്റെ വൈഫിൻ്റെ കാമുകനുമായിട്ട് ഒളിവിൽ താമസിക്കുകയാണ്. 13 ലക്ഷം രൂപ കൊടുക്കാമെങ്കിൽ 3 വർഷത്തേക്ക് കാലാവധി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ 13 ലക്ഷം രൂപ ആ സമയത്തില്ലാത്തതുകൊണ്ട് കൂട്ടുകാരെ നിന്നൊക്കെ ഷെയർ ചെയ്തു മേടിച്ചു. 13 ലക്ഷം രൂപ ഞാൻ അയച്ചു കൊടുത്തായിരുന്നു. അയച്ചു കൊടുത്ത പ്രകാരം പ്രമാണം 100 രൂപ പത്രത്തിൽ കരാർ ഒപ്പിട്ടതായിട്ടും പിന്നെ വസ്തു ഉടമയും എൻ്റെ വൈഫും കരാർ ഒപ്പിട്ടതായിട്ടും ഒരു രേഖ ഉണ്ടാക്കി എനിക്ക് വാട്സപ്പ് വഴി അയച്ചു തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ 2020-ലാണ് അയക്കുന്ന. 2 കൊല്ലം പോയി നിന്ന് 2023-ല് ഞാൻ തിരിച്ച് വരാനായിട്ട് അപ്പോൾ പറഞ്ഞ് പെട്ടെന്ന് കാലാവധി ഇതിൻ്റെ തീരാറായി, ബാക്കി തുകയും കൂടെ അയച്ചു തന്നു കഴിഞ്ഞാൽ വീട് എഴുതാമെന്ന് പറഞ്ഞു. ബാക്കി തുകയും കൂടെ ഞാൻ ഘട്ടം ഘട്ടമായി 1 ലക്ഷം, 2 ലക്ഷം, 1.5, 1.5 ലക്ഷം, 3 ലക്ഷം ഇങ്ങനെയായിട്ട് ജോലി ചെയ്തും പല രീതിയിലും അവിടെ നിന്ന് റോളും പലിശയ്ക്കും ഒക്കെ എടുത്ത് അയച്ചായിരുന്നു. അയച്ചു. ഫുൾ എമൗണ്ട് 30 ലക്ഷം രൂപ ഞാൻ അയച്ചു. എഴുത്തൂലി എല്ലാം കൂടെ ചേർത്ത് 30 ലക്ഷം രൂപ ഞാൻ അയച്ചു. അയച്ചപ്പോൾ വൈഫ് പുരയിടം എഴുതുന്നില്ല, എഴുതാൻ താല്പര്യക്കുറവ് കാണിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ട് ഇത്രയും ദിവസം നാളായിട്ട് എഴുതിയില്ല, ഇത് കരാർ തീരാറായല്ലോ 3 കൊല്ലത്താണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, അവർ ഇവിടെ ഇല്ല, USA-യിലാണ്, അവർ വന്ന ഉടനെ എഴുതുമെന്ന് പറഞ്ഞു. വസ്തു ഉടമ ഇവിടെ നാട്ടിലില്ല, USA പോയേക്കാണ്, അവർ വന്ന ഉടനെ എഴുതുമെന്ന് പറഞ്ഞു. വന്ന് അവർ 2024 ആയപ്പോൾ അവർ വന്നെന്ന് പറഞ്ഞു. മാർച്ച് 2024 മാർച്ച് 24-ാം തീയതി വസ്തു എഴുതുന്നെന്ന് പറഞ്ഞു. എന്നെ വിളിച്ച് ഫോൺ ചെയ്ത് പറഞ്ഞു വസ്തു എഴുതാൻ പോവുകയാണെന്ന് പറഞ്ഞു. അത് പ്രകാരം ഞാൻ 2024 മാർച്ച് 22-ാം തീയതി ഇവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ വാടക വീട്ടിൽ നോക്കിയപ്പോൾ എൻ്റെ മക്കളും എൻ്റെ ഭാര്യയും അവിടെ ഇല്ല. ആ വാടക കരാർ എഴുതിയ ആളിൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവരിവിടെ നിന്ന് മാറിയിട്ട് 3 മാസത്തോളം ആയെന്ന് പറഞ്ഞു. അങ്ങനെ വൈഫിനെയും കുട്ടികളെയും തിരക്കി നടന്നപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു കാമുകനുമായിട്ട് സെപ്പറേറ്റ് ഒരു വീട്ടിൽ താമസിക്കുകയാണ്.
വീടും പുരയിടവും വാങ്ങാനെന്ന വ്യാജേനയാണ് പലപ്പോഴായി ഇവരുടെ അക്കൗണ്ടിലേക്ക് ഭർത്താവ് പൈസ അയച്ചു നൽകിയിരുന്നത്. കടക്കാവൂർ ഭജനമഠം സ്വദേശിയായ നൃത്ത അധ്യാപകന്റെ കൂടെയാണ് തന്റെ ഭാര്യ ഒളിച്ചോടി പോയതെന്നും പ്രവാസി chirainkeezhu വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു.
കുട്ടികളെ എൻ്റെ വൈഫിൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അവർ ഒളിവിൽ പോവുകയാണ്. ഈ വൈഫിൻ്റെ കാമുകൻ എന്ന് പറയുന്ന ഡാൻസ് മാസ്റ്ററാണ്. ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴാണ് അറിഞ്ഞ ഞാൻ വന്നെന്നുള്ള കാര്യം. അങ്ങനെയാ എൻ്റെ കുട്ടികളെ വൈഫിൻ്റെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു കുട്ടികളെ കാണണമെങ്കിൽ വൈഫ് വീട്ടിൽ ചെന്നാൽ മതിയെന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നു കുട്ടികളെ കണ്ടു. വൈഫിനെ തിരക്കിയപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ കാമുകനുമായിട്ട് പോയെന്നുള്ളത്. ഇത് കാമുകനുമായിട്ട് പോയെന്ന് വിചാരിച്ച് ഞാൻ ഈ വസ്തു ഉടമയായിട്ട് ബന്ധപ്പെട്ടു, ക്യാഷ് അങ്ങനെ തന്നിട്ടുണ്ടെന്ന്. അപ്പോഴാ വസ്തു ഉടമ പറയുന്നത് അങ്ങനെ ഒരു രേഖയെ ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടില്ല, അങ്ങനെ ഒരു പൈസയെ തന്നിട്ടില്ല. ഇയാൾ തന്ന 1 ലക്ഷം രൂപ വരെ നിന്റെ വൈഫ് വന്നിട്ട് അതിന് വേണ്ടി കേസ് കൊടുത്തിട്ട് അത് തിരിച്ചു മേടിക്കണം, വസ്തുവും പെരടവും വേണ്ടാന്ന് പറഞ്ഞത്. അപ്പോഴാണ് എനിക്ക് സംഭവം മനസ്സിലായ പൈസയും സ്വർണവും ഇവള് കൊണ്ടുപോയെന്നുള്ളത്. ഈ പോകുന്നതിന് ഒരു മാസത്തിന് മുമ്പ് വരെയുള്ള പൈസകൾ ഞാൻ അയച്ചതിൻ്റെ തെളിവ് സഹിതം എൻ്റെ കയ്യിൽ ഇപ്പം ഇരിപ്പുണ്ട്. അതൊന്ന് രണ്ടാമത് എൻ്റെ വൈഫ് പറഞ്ഞു അവളെ അക്കൗണ്ടിലോട്ട് ഇടുമ്പോൾ അക്കൗണ്ട് ബ്ലോക്കായിരിക്കുകയാണ്, അതുകൊണ്ട് ഈ കാമുകൻ്റെ അക്കൗണ്ട് നമ്പർ തന്ന് അതിലോട്ട് ഞാൻ 1 ലക്ഷം രൂപയും ഇട്ടു. അതിൻ്റെ രേഖയും എൻ്റെ ഇരിപ്പുണ്ട്.
കടക്കാവൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
നിലവിൽ കടക്കാവൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, thiruvananthapuram റൂറൽ SP ഓഫീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്, varkala കോടതിയിലും പരാതി കൊടുത്തിട്ടുണ്ട്. അവരെവിടെയാണെന്ന് വിവരമില്ല, ഒളിവിലാണ്. കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കടക്കാവൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന്. തിരിച്ചു പോകുന്നുണ്ട്. കാരണം എനിക്ക് വേറെ നിവർത്തിയില്ല. എൻ്റെ സർവ്വ സ്വത്തുക്കളും കൊണ്ടുപോയി. ഞാനിപ്പോൾ ഒരു കടത്തിണ്ണയിലാണ് കിടക്കുന്നത്. എനിക്കാരും ഒരു അഭയമില്ല. എൻ്റെ മക്കളെയും കടത്തിണ്ണയിലാക്കി സർവ്വ പൈസയും സ്വർണവുമായിട്ട് കാമുകനുമായിട്ട് അവൾ കടന്നു കളഞ്ഞു. ഈ വ്യാജരേഖ ഉണ്ടാക്കി ഇത്രയും എന്നെ പറ്റിച്ച ഇനിയൊരു പ്രവാസിക്ക് ഇങ്ങനെ ഒരു ആപത്ത് വരാൻ പാടില്ല. അതിന് ഇവിടുത്തെ ഗവൺമെൻറ് വകയായിട്ടും പോലീസ് സ്റ്റേഷനെതിരായിട്ടും നിയമ നടപടികളെടുത്ത് അതിന് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കണമെന്ന്.
Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone 9349636108, 7025523331. CS Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.